മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ല്, നിന്റെ ജീവിതത്തിലൊരു കല്ലുണ്ടെങ്കിൽ ഇന്ന് പകല് ദൂതൻ ഇറങ്ങും. നിന്റെ വഴി അടച്ചൊരു കല്ല് ശത്രു വച്ചെങ്കിൽ ഇന്ന് പകൽ നിനക്ക് വേണ്ടി ഒരു ദൂതൻ ഇറങ്ങും. അവൻ്റെ രൂപം മിന്നലിനൊത്തതും അവൻ്റെ ഉടുപ്പ് ഹിമം പോലെ വെളുത്തതുമായിരുന്നു. ഇന്ന് പകല് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ പെട്ടെന്നുണ്ടാകുന്ന ഭൂകമ്പങ്ങൾ പോലെ സ്വർഗത്തിൽ നിന്ന് കർത്താവിൻ്റെ ദൂതൻ ഇറങ്ങി വന്ന്, സ്വർഗത്തിൽ നിന്ന് കർത്താവിൻ്റെ ദൂതൻ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങാൻ പോവുക. സ്വീകരിച്ചാട്ടെ, ഇറങ്ങാൻ പോവുക. നിങ്ങളുടെ ജീവിതത്തിന്റെ മുമ്പിൽ എല്ലാ സാധ്യതയും അടഞ്ഞിരിക്കുന്നുണ്ടാകാം. പക്ഷെ ഇന്ന് പകൽ കേൾക്കുന്നവർക്കൊക്കെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കത്തക്ക രീതിയിൽ, വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ സംതിങ് സൂപ്പർനാച്ചുറലായ ചിലത് അപ്പോസ്തലന്മാർക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല. അങ്ങനെ ആയിരുന്നു ദൈവത്തിന്റെ പ്രവൃത്തി. ഇന്ന് പകൽ അത് ഇതിനകത്ത് വെളിപ്പെടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാമോ? പെട്ടെന്നുള്ള ചില ഇടപെടലുകൾ. കഴിഞ്ഞ 3 ദിവസം മിണ്ടാത്ത സ്വർഗം ഇവിടെ 3 ദിവസം കഴിഞ്ഞ് ഉയർക്കുമെന്ന് പറഞ്ഞ് ഉയർക്കാതിരിക്കാൻ, ഈ ഉയർപ്പ് നടക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു. എങ്ങനെയൊക്കെ ബന്ധിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ബന്ധിച്ചു. എവിടെയൊക്കെ അടയ്ക്കാൻ പറ്റുമോ അതൊക്കെ അടച്ചു. സൂപ്പർനാച്ചുറലായ അസാധാരണമായ ചില ദൈവപ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ ദൈവം ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഏറ്റെടുക്കാൻ എത്ര പേരുണ്ട്? ഇതിനകത്ത് ആ വാക്ക് വിശ്വസിക്കാൻ എത്ര പേരുണ്ട്? ദൈവം അത് നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നു. നിന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് കഥ പോലെ എന്ന് തോന്നും, പക്ഷേ അത് നിന്റെ ലൈഫിലെ ഭയങ്കര ടെസ്റ്റിമണിയാക്കി ദൈവം മാറ്റാൻ പോവാ. മനസ്സിലാക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അനേകർക്ക് അതൊരു സാക്ഷ്യമാകാൻ പോകുന്നു. ദൈവപൈതലേ, നിന്റെ ലൈഫിൽ അതൊരു കഥയെന്ന് തോന്നിയേക്കാം, പക്ഷെ അത് അനേകർക്ക് ഒരു ടെസ്റ്റിമണിയായി ദൈവം തീർക്കാൻ പോകുന്നു. വിശ്വസിക്കുന്നവരെ കരങ്ങളടിച്ച് കർത്താവിന് പകൽ മഹത്വം കൊടുത്ത്.